നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഹൃദയ ശസ്ത്രക്രിയ പ്രതിസന്ധി, കമ്പനികൾക്ക് സ്റ്റെന്റ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കൈമാറി കോട്ടയം മെഡിക്കൽ കോളേജ്. ഹൃദയ ശസ്ത്രക്രിയാ പ്രതിസന്ധിയിൽ സർക്കാരിനെ വെട്ടിലാക്കി കോട്ടയം മെഡിക്കൽ കോളേജ്. ഉപകരണങ്ങൾ തിരിച്ചെടുക്കാനെത്തിയ കമ്പനി പ്രതിനിധികൾക്ക് സ്റ്റെന്റ് ഉൾപ്പെടെയുള്ളവ അധികൃതർ കൈമാറി. ആരോഗ്യവകുപ്പിന് കടുത്ത അതൃപ്തി. ഉപകരണങ്ങൾ തിരിച്ചെടുത്ത് കാത്ത് ലാബിന് മുന്നിൽ വെച്ച് വീഡിയോ ചിത്രീകരിക്കാൻ അവസരം നൽകി. കടുത്ത നടപടികളിലേക്ക് പോയാൽ തുടർന്ന് സഹകരിക്കില്ലെന്നായിരുന്നു മറ്റ് ആശുപത്രി അധികൃതരുടെ നിലപാട്. രാഹുൽ ഗാന്ധി എവിടെ? ഹൈഡ്രജൻ ബോംബ് എവിടെ? കോൺഗ്രസിനെ വെല്ലുവിളിച്ച് ജെ ഡി യു. ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ രാഹുൽ ഗാന്ധി എവിടെയെന്ന പരിഹാസവുമായി ജെ ഡി യു രംഗത്ത്. ഹൈഡ്രജൻ ബോംബിനെ കുറിച്ച് മിണ്ടാട്ടമില്ല. വോട്ടർ പട്ടിക പരിഷ്കരണം പ്രചാരണമാക്കാൻ കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നു. ബീഹാറിൽ അക്കാര്യം ഇപ്പോൾ വിഷയമേ അല്ലെന്നും ജെ ഡി യു ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സഞ്ജയ് ദാവ് എം പി പറഞ്ഞു. അതിനിടെ ബീഹാറിൽ മഹാസഖ്യത്തിലെ തർക്കം നീക്കാൻ തിരക്കിട്ട നീക്കം. കെ സി വേണുഗോപാൽ തേജസ്വി യാദവുമായി സംസാരിച്ചു. പരമാവധി മണ്ഡലങ്ങളിൽ പരസ്പര മത്സരം ഒഴിവാക്കും. അശോക് ഗെലോട്ടിനെ പാട്നയിലേക്ക് അയക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. മകനെയും മരുമകളെയും പേരക്കുട്ടികളെയും തീ കൊളുത്തിക്കൊന്ന ചീനിക്കുഴി കൂട്ടക്കൊലപാതക കേസിൽ ഇന്ന് വിധി. തൊടുപുഴ ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. ചീനിക്കുഴി സ്വദേശി അലിയാക്കുന്നിൽ ഹമീദാണ് പ്രതി. മകൻ മുഹമ്മദ് ഫൈസൽ, മകന്റെ ഭാര്യ ഷീബ, ഇവരുടെ മക്കളായ മെഹറിൻ, അസ്ന എന്നിവരെയാണ് തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനെട്ടിനായിരുന്നു ക്രൂര കൊലപാതകം. കുടുംബ വഴക്കിനെ തുടർന്ന് വീട്ടിലെ കിടപ്പുമുറി പുറത്തുനിന്ന് പൂട്ടിയ ശേഷമാണ് ഹമീദ് തീ കൊളുത്തിയത്. ആലപ്പുഴയിൽ യുവതിയെ കാണാനില്ല. പരാതി നൽകിയത് മട്ടാഞ്ചേരിയിൽ പോലീസുകാരനായ ഭർത്താവ്. മണ്ണഞ്ചേരി സ്വദേശി ഫാക്കിത്തെ കെയെയാണ് കാണാതായത്. ഇന്നലെ രാവിലെ മുതലാണ് കാണാതായത്. ഇന്നലെ വൈകിട്ട് ഭർത്താവ് റിയാസാണ് പോലീസിൽ പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ഭാര്യയെ കാണാനില്ലെന്നാണ് റിയാസ് പോലീസിനോട് പറഞ്ഞത്. മട്ടാഞ്ചേരി കോസ്റ്റൽ പോലീസ് ഉദ്യോഗസ്ഥനാണ് റിയാസ്. നിവേദനവുമായി എത്തിയാൾ സുരേഷ് ഗോപിയുടെ വാഹനം തടഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാഹനം തടഞ്ഞു നിർത്തി നിവേദനം നൽകാൻ ശ്രമിച്ചയാളെ പിടിച്ചുമാറ്റി ബി ജെ പി പ്രവർത്തകർ. കേന്ദ്രമന്ത്രിയുടെ വാഹനം പെട്ടെന്ന് തടഞ്ഞതോടെ പ്രവർത്തകരിൽ ഒരാൾ നിവേദനം നൽകാനെത്തിയ ആളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും മറ്റു നേതാക്കൾ ഇടപെട്ട് തടയുകയായിരുന്നു. കല്ലടാംപൊയ്ക സ്വദേശി ഷാജിയാണ് നിവേദനവുമായി എത്തിയത്. സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടാണ് ഇയാൾ എത്തിയതെന്നാണ് പറയുന്നത്. കയ്യിൽ നിവേദനം ഉണ്ടായിരുന്നെങ്കിലും ഒന്നും എഴുതിയിരുന്നില്ലെന്ന് പിന്നീട് വ്യക്തമായി. ഇന്ന് രാവിലെ കോട്ടയം പള്ളിക്കത്തോട് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന കലുങ്ക് സൗഹൃദ സംവാദം കഴിഞ്ഞ് സുരേഷ് ഗോപി കാറിൽ മടങ്ങുന്നതിനിടെയാണ് സംഭവം.